ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ തനിച്ചാക്കി അധ്യാപികയുടെ വേർപാട് നാടിന്റെ വേദനയായി. നാടിനു താങ്ങാനാവാത്ത വേദനയായി അധ്യാപികയുടെ വേർപാട്. പരുതൂർ കരുവാൻപടി തോട്ടുങ്ങൽ മുഹമ്മദ് അലിയുടെ ഭാര്യയും കോട്ടപ്പുറം എം എൽ പി വലിയകുന്ന് സ്കൂൾ അധ്യാപികയുമായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പി എ സമീറ മോളുടെ നിര്യാണമാണ് ഒരു ഗ്രാമത്തിലാകെ കണ്ണീരിലാഴ്ത്തി. ദാമ്പത്യ ജീവിതത്തിലെ നീണ്ട ഇരുപത്തഞ്ച് വർഷം സന്താനഭാഗ്യമില്ലാതെ നിരവധി പ്രയാസങ്ങൾ സഹിച്ച ഇവർക്ക് നാലു മാസം മുൻപാണ് ഒരു കുഞ്ഞു പിറന്നത്. ഫാത്തിമ നസ്ലിൻ എന്ന കുഞ്ഞുമോൾ പിറന്നതിന്റെ സന്തോഷം അനുഭവിച്ചു തുടങ്ങും മുമ്പാണ് ഈ ആകസ്മിക വേർപാട്. ഈ വർഷത്തെ മാതൃദിനത്തിലെ ഏറ്റവും കണ്ണീരണിയിച്ച വാർത്തയായിരുന്നു ആ മാതൃവിയോഗം. പറയത്തക്ക അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊടുന്നനെ വന്ന ഒരു വയറുവേദനയായിരുന്നു തുടക്കം. വേദന മൂർജിക്കുകയും ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് റഫർ ചെയ്യപ്പെടുകയും ചെയ്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്തു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഞായറാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു അന്ത്യം. മരണവാർത്ത അറിഞ്ഞ എല്ലാവരും ഉൾക്കൊള്ളാനാവാതെ വിതുമ്പി. നാട്ടിലും ജോലി ചെയ്യുന്ന സ്കൂളിലും ടീച്ചറെക്കുറിച്ച് പറയാൻ നല്ലത് മാത്രം. കൊച്ചുകുട്ടികൾ തൊട്ട് എല്ലാവരോടും നല്ല പെരുമാറ്റവും സ്നേഹവും സഹവർത്തിത്വവും കാത്തുസൂക്ഷിച്ച സുമനസിന്റെ ഉടമയായിരുന്നു സമീറ ടീച്ചർ. നീണ്ട പതിനെട്ട് വർഷം സേവനം ചെയ്ത വലിയകുന്ന് എ എം എൽ പി സ്കൂളിൽ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ടീച്ചറുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരു നാടൊന്നാകെ തേങ്ങി. കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിനാളുകൾ നനഞ്ഞ നയനങ്ങളോടെ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ച് യാത്രാമൊഴി നൽകി. മരണവാർത്തയറിഞ്ഞ് മന്ത്രി എം ബി രാജേഷ്, വിവിധ പണ്ഡിതർ, മഹല്ല്, രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക നേതാക്കൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള നിരവധി പേർ വസതിയിലെത്തി. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ചെമ്പലുങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.